ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കണ്ട മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിക്കണമെന്ന് തോന്നി. മാത്രമല്ല അവിടെ ചെന്നപ്പോൾ വേറെ രണ്ടുപേരെയും കൂടി കണ്ടു. ഞാൻ കാണിച്ചു തരാം ആ രണ്ടുപേരെയും. അവരെ ഇവിടെ നിർത്തിയേക്കുന്നതാണ് കേട്ടോ. ഇതാ കണ്ട, ആ രണ്ടുപേര് കാവൽക്കാരായിട്ട് നിർത്തിയേക്കുന്നതാണ്. ഇവിടെ ചെമ്മീൻ്റെ ഒരു കെട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെ അതിനെ കാവൽക്കാരായിട്ട് നിർത്തിയേക്കുന്നതാണ് കേട്ടോ. ഭയങ്കര അഗ്രഷനുണ്ട് രണ്ടാൾക്കും. ഇതേപോലെയുള്ള ചെമ്മീൻ കെട്ട്, അതുപോലെ ഫാം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ഡോഗുകളെ കൊണ്ടുവരും. അവർ അവരുടെ ആവശ്യത്തിനൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ തിരിച്ചു പോകും. അപ്പോൾ ആ കുഞ്ഞുങ്ങളവിടെ കളഞ്ഞിട്ട് പോകും. ഇതാണ്ട് തൊട്ടപ്പുറത്തുള്ളൊരു മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെയാണ് പല സ്ഥലത്തും നമ്മൾ കാണുന്നത് ആ കുഞ്ഞുങ്ങളെ. പിന്നെ അവരെ ബെൽറ്റോട് കൂടി തന്നെ അവിടെ ഉപേക്ഷിക്കും. ഇത് കണ്ട്, ഇത് സ്പിറ്റ്സിനകത്തിൽ പെടുന്ന ഒരു നായയാണ്. വർഷങ്ങളായിട്ടോ ഈ കുഞ്ഞ്. ഇപ്പോൾ ഞാൻ 2 വർഷമായിട്ട് അവനെ കാണുന്നു, ഫീഡ് ചെയ്യുന്നു. പിന്നെ ഫുഡ് കിട്ടുന്നുണ്ട് അവന്. അവന് ഭയങ്കര സ്കിൻ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിയോമേക്ക് മരുന്ന് കൊടുത്ത് അതെല്ലാം മാറി നല്ല സുന്ദരനായിട്ടാണ്. അപ്പോൾ ആരോ കാലുമേ കണ്ട് ചെറിയൊരു ഒടിവ് കാണുന്നുണ്ട്. ആരോ എറിഞ്ഞതാണെന്ന് തോന്നുന്നു. അതിന് ഞാൻ നീരിനും വേദനയ്ക്കൊരു മെഡിസിൻ കൊടുത്ത് പാലും ഡോഗ് ഫുഡും കൂടി കൊടുത്തേക്കുന്നതാണ്. അതിന് ശേഷം നമ്മൾ പോകുന്ന വഴിക്കാണ് എന്നോട് ഒരാൾ പറഞ്ഞു, ഒരാൾ അവിടെ കിടക്കുന്നുണ്ടോയെന്ന് കാണാനായിട്ട്. അപ്പം ഞാൻ വന്നപ്പോഴാണ് അതാ കാണുന്നത്. ഈ കക്ഷി തീരെ ഇന്നലെ വണ്ടി ഇടിച്ചതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വണ്ടി ഇടിച്ചപ്പോൾ അവനവിടെ കിടക്കുകയാണ്. അപ്പോൾ അവനിപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ മെഡിസിൻ ഉണ്ട്. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ പുഴു വരാതിരിക്കാനും വേദനയ്ക്കും നീര് വറ്റാനൊക്കെ ഉള്ളൊരു മെഡിസിൻ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കയ്യിൽ എപ്പോഴും മെഡിസിൻ ഫസ്റ്റ് എയ്ഡിനുള്ളത് ഉണ്ടാവാറുണ്ട്. അപ്പം ഞാനത് പോയി എടുത്തുകൊണ്ട് വന്നതിന് ശേഷം പാലും അതിൽ ഇത്തിരി പെഡിഗിരിയൊക്കെ ചേർത്ത് മെഡിസിൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവൻ ആഹാരമൊന്നും കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ എന്തായാലും അവനെ നോക്കണം. ചില കേസുകളിൽ ചില ഡോഗുകൾ പെട്ടെന്ന് ഒരു ദിവസം കിടന്നതിന് ശേഷം എണീറ്റ് പോവാറുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. നാളെ വരെ സമയമുണ്ട്. അതിന് ശേഷം അവൻ്റെ കാര്യത്തിൽ പുരോഗതി ഇല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഈ കുഞ്ഞുള്ളത് മലപ്പുറത്താണ് കേട്ടോ. മലപ്പുറത്ത് ഓൾറെഡി ഒരു കുഞ്ഞിനെ നമ്മൾ വന്ധീകരിക്കുകയും അവളുടെ കീമോ ഒക്കെ മാറ്റി കൊടുത്ത് അവളെ സുഖമായിട്ട് നമ്മൾ തിരിച്ച് അവിടെ തന്നെ ഏൽപ്പിച്ചു. അപ്പോൾ ആ പരിസരത്ത് തന്നെയുള്ളൊരു കുഞ്ഞാണ്. ഇവൾ ചെറിയൊരു മോഷണമൊക്കെ കാര്യം കൂടിയാണ്. അവിടെയുള്ള ചെരുപ്പൊക്കെ എടുത്തുകൊണ്ട് പോവുകയും ചെറിയൊരു ശല്യമൊക്കെ കാണിക്കുന്നതുകൊണ്ട് ആൾക്കാരെല്ലാവരും ഇവളെ നോട്ടം ഇട്ടേക്കാണ്. അവൾ വന്ധീകരിച്ച് കഴിഞ്ഞാൽ ഏറെക്കുറെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും. പിന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതുകൊണ്ട് ആ പേരും പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളവിടെ ഒത്തിരി പേര് ഉപദ്രവിക്കുന്നുണ്ട്. പിന്നെ അവിടെയുള്ള അധികാരികളൊന്നും ഈ കാര്യത്തിൽ ഇടപെടാനോ ഒന്നും ചെയ്യാനുള്ള സന്മനസ് കാണിക്കുന്നില്ല. മാത്രമല്ല അവരെ ഈ പേര് പറഞ്ഞ് അവരെ ഒഴിവാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. പിന്നെ അവർക്കൊരു ഹ്രസ്വമായൊരു പീരീഡ് ഉണ്ട്. ആ പീരീഡിനുള്ളിൽ നമുക്ക് വന്ധീകരിച്ചെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. നമ്മൾ പലരെ അറിയിച്ചെങ്കിലും അതിനുള്ളതൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞിനെ ഒന്ന് രക്ഷിക്കാനുള്ളൊരു കാര്യം ചെയ്യാൻ കരുതുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്ന ഓരോരുത്തരും പറ്റാവുന്ന രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് 10 രൂപയായാലും 20 രൂപയായാലും വെച്ച് സഹായിക്കാം. അങ്ങനെയാണ് നമ്മുടെ ഓരോ കുഞ്ഞുങ്ങളെ നമ്മൾ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്.
അപ്പോൾ കുഞ്ഞ് ഈ ചെരുപ്പുകളൊക്കെ എടുക്കുന്നതിൻ്റെ ഒരു ഇതാണ്. അത് ചിലപ്പോൾ ഏജിൻ്റെ ആയിരിക്കാം, ചിലത് 2 വയസ്സ് വരെയൊക്കെ അങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ചിലത് കാൽസ്യം കുറവിൻ്റെ അങ്ങനെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അവർക്ക് കൃത്യമായിട്ടുള്ള ഭക്ഷണമോ കാര്യങ്ങളോ എല്ലാം ഒന്നും കടിക്കാനൊന്നും കിട്ടുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അവളെ ഈ ദുരിതത്തിൽ നിന്ന് രക്ഷിക്കണം. അല്ലെങ്കിൽ അവിടെ അവൾ പലരെയും, അവിടെയുള്ള ആൾക്കാർ പലരെയും ഇവളെ നോട്ടം ഇട്ടേക്കാണ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പലരുടെയും പുതിയ ചെരുപ്പുകളൊക്കെ അവൾ എടുത്തുകൊണ്ട് വന്നാണ് പറഞ്ഞത്. അപ്പോൾ വന്ധീകരിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ അങ്ങനെ ഒഴിവാക്കാൻ പറ്റും എന്നാണ് കരുതുന്നത്. അപ്പോൾ പിന്നെ അവളുടെ കുഞ്ഞുങ്ങൾക്കും ഇതുപോലെ തന്നെ ആൾക്കാർ കൊടുക്കുന്നില്ല. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് കഴിയുമ്പോൾ ആ പരിസരത്തു നിന്നൊക്കെ അടിച്ച് ഓടിക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ആഹാരമൊക്കെ കിട്ടുന്നുണ്ട്. അവിടെ ഒരു ചേച്ചി ആഹാരമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചിയുടെ ഒരു ഇതാണ്, വിഷമമാണ് ഈ കുഞ്ഞിനെയും കൂടി ഒന്ന് രക്ഷിക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ പരിസരത്തൊക്കെ ഇതുപോലെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, നിങ്ങൾക്കറിയാം. നമ്മൾ വിചാരിച്ചാൽ അവരെയൊക്കെ രക്ഷപ്പെടുത്താം. അതിനുശേഷം നമ്മളിതാ നമ്മുടെ പോപ്പി കുഞ്ഞിൻ്റെ അടുത്ത് വന്നതാണ്. പോപ്പി മോന് നമ്മൾ ഡോഗ് ഫുഡും പാലൊക്കെ ഒഴിച്ചാണ് കൊണ്ടുവന്നേക്കണത്. നല്ലപോലെ കഴിക്കുന്നുണ്ട് കേട്ടോ. അവന് നാവിന് രുചിയായിട്ടുള്ള ഭക്ഷണം ഞാൻ വരുമ്പോഴാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്നെ കാണുമ്പോൾ ഭയങ്കര ഒച്ചയുണ്ടാക്കും. ഞാൻ എന്ത് കൊടുത്താലും അവൻ കഴിക്കും കേട്ടോ. അവന് എൻ്റെ കയ്യിൽ നിന്ന് എന്ത് കിട്ടിയാലും അവൻ സ്വാദോടുകൂടി വാങ്ങിച്ച് കഴിക്കും.
തരാ.
അവനെ കാണാൻ വരുന്ന ഒരേ ഒരാളും സ്നേഹത്തോടെ ഭക്ഷണം കൊടുക്കുന്നത് ഞാനായിരിക്കും. അതുകൊണ്ടാണ്. പിന്നെ അവനെ കണ്ടു കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് നല്ല ഇതുപോലെ രണ്ട് പശുക്കളെ അവിടെ ഞാൻ കണ്ടു. മനോഹരമായ ഒരു സ്ഥലമൊക്കെയാണ് നമ്മുടെ പോപ്പിമോൻ്റെ വീടിൻ്റെ പരിസരമൊക്കെ ഉള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാവരും വീഡിയോ തുടക്കം മുതൽ കാണണം. കാരണം നമുക്കൊട്ടും വ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തെങ്കിലുമൊക്കെ കിട്ടി നമുക്ക് ഇവർക്കൊക്കെ വേണ്ടി ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ദാ നമ്മുടെ എലിമോളുടെ കാര്യം പറഞ്ഞാൽ കഷ്ടമാണ് കേട്ടോ. കഷ്ടം എന്ന് പറഞ്ഞാൽ എലിമോൾ പ്രഗ്നൻ്റ് ഏകദേശം ആണെന്നുള്ളത് ഉറപ്പായി. പിന്നെ ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് മറ്റുള്ള ഡോഗുകൾ വരുന്നത് കൊണ്ട് അവർ നമ്മളോടൊരു ബുദ്ധിമുട്ട് അറിയിച്ചു കഴിഞ്ഞു. അവർ വല്ലാത്തൊരു നീരസം നമ്മളോട് പ്രകടിപ്പിച്ചു. അപ്പോൾ തൽക്കാലത്തേക്ക് ഒരാൾ നിർത്താൻ സമ്മതിച്ചെങ്കിലും അവിടെ കുറച്ച് ഡോഗുകളുണ്ട്. അപ്പോൾ അയാൾക്ക് ഒഴിവില്ലാത്ത കാരണം ഈ ഡോഗിനെ അവിടേക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. വല്ലാത്തൊരു സങ്കടം തോന്നിയ നിമിഷമാണ്. കാരണം വെച്ചാൽ കുഞ്ഞിനെ നിങ്ങൾക്കറിയാം ഇതൊരു ഫീമെയിൽ ഡോഗാണെന്ന്. കാരണം ഫീമെയിൽ ഡോഗുകളെ, പ്രത്യേകിച്ച് ബ്രീഡ് ഡോഗുകളെ വളർത്തുമ്പോൾ അത് നമുക്ക് വലിയൊരു ഉത്തരവാദിത്വമാണ്. അപ്പം അതൊന്നും നിറവേറ്റാൻ പറ്റാതെ ഈ കുഞ്ഞുങ്ങളെ കൗതുകത്തിനും സ്റ്റാറ്റസിനും വേണ്ടി വാങ്ങി വളർത്തിയിട്ട് ഇതുപോലെ റോട്ടിൽ കൊണ്ടുപോയി കളയാം. അതിനുശേഷം അത് ഏറ്റെടുക്കുന്ന ആൾക്കാർ അനുഭവിക്കുന്ന മാനസിക വ്യഥ അതിലും വലുതാണ്. ഈ കുഞ്ഞുങ്ങളെ അവർക്ക് കളയാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് കാണുന്ന വീഡിയോ കാണുന്ന ഞാൻ എന്നും വീഡിയോയിൽ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും ചെയ്യാതിരിക്കുക. പിന്നെ അതേ നമ്മുടെ ശോശുവിന് ഞാനൊരു ശോശുവിൻ്റെ കണ്ണിൻ്റെ ഇത് മാറുന്നില്ല. ഒരുപാട് മരുന്ന് ഞാൻ അവൾക്ക് വേണ്ടി ചെയ്തു കേട്ടോ. അവൾക്കൊത്തിരി പ്രായമുണ്ട്. പിന്നെ ചൂടിൻ്റെ ആയിരിക്കാം കണ്ണിലിങ്ങനെ പീളകിട്ട്. അപ്പോൾ ഞാൻ കരുതുന്നു കുറച്ച് അയില ചാള വാങ്ങിച്ചിട്ട് അവൾക്ക് ഇന്ന് വേവിച്ച് കൊടുക്കാമെന്ന്. ഇന്നിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് പച്ചച്ചാളയാണ്, അത് വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് അങ്ങനെ കൊടുക്കാം. പിന്നെ അതാ ഇവർ ഫുഡെല്ലാം കഴിഞ്ഞ് വിശ്രമിക്കുന്നുണ്ട്. ഇവർക്ക് ഫുഡ് കൊടുക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓട്ടമാണ്.
നിങ്ങളുടെ ഈ ഫാമേ.
ഒരാൾ കഴിക്കുമ്പോഴേക്കും നമ്മൾ അടുത്തതിലേക്ക് ഇടുമ്പോഴേക്കും അവിടേക്ക് വേണം. അവിടെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്നാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സഹായിക്കുക കുഞ്ഞുങ്ങളെ ഓരോരുത്തരെയും.